Hi everyone and welcome back to my channel Spend with Me. അങ്ങനെ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആദ്യത്തെ ഇഫ്താറിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഒരു അസ്ര നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉമ്മ പത്തിരി ചുടൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്നെന്തായാലും ആസ് യൂഷ്വൽ പത്തിരി, ചിക്കൻ കറി, സമൂസ, ആ സെയിം മെനു തന്നെയാണ് കേട്ടോ. ഫസ്റ്റിലെ ദിവസം എന്തായാലും സമൂസ തന്നെയായിരിക്കും. പിന്നെ ഇന്നൊരു ക്യാരറ്റ് പോളയും കൂടി ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ടൈം അതിനനുവദിച്ചിട്ടില്ല. അപ്പോൾ ഉമ്മ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ ചിക്കൻ കറിയും സമൂസയ്ക്ക് ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കലാണ്. പിന്നെ ഇന്ന് നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കഞ്ഞിയൊന്നും ഫസ്റ്റിലെ ഡേ ഒന്നും വെക്കൂല കേട്ടോ. കാരണം ഫസ്റ്റിലെ ഡേ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് അത്രത്തോളം ഒന്നും കഴിക്കാനായിട്ടൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ കഞ്ഞിയൊന്നും വെക്കുന്നില്ല. നല്ല ജീരകക്കഞ്ഞിയോ അല്ലെങ്കിൽ നമ്മുടെ കപ്പൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതൊന്നും ഒന്നും വെക്കുന്നില്ല. കാര്യം എങ്ങനെയൊക്കെ കഴിക്കുക, എന്തൊക്കെയാണ് നമുക്ക് പറ്റുക, എത്രയൊക്കെ കഴിക്കാന്നൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. അപ്പം ഇന്നിപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുലർച്ചത്തേക്ക് അമ്മക്കും കാക്കക്കും പത്തിരി ഇരിക്കും, ഞാൻ ചോറാണ് കഴിക്കലുള്ളത്. അപ്പോൾ ഞാൻ ചിക്കൻ കറി ആക്കാമെന്ന് കരുതി. പിന്നെ വിചാരിച്ചു ചിക്കൻ കറി ആവുമ്പം എന്തോ ഒരു മടുപ്പ് പോലെ. അപ്പം ഞാൻ കരുതി ഇന്ന് എന്തെങ്കിലും ഒരു വരട്ട് പോലെ എന്തെങ്കിലും ആക്കാമെന്ന്. അങ്ങനെയാണ് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാന്ന്. സമൂസയ്ക്ക് വേണ്ടിയിട്ടും എന്തായാലും പൊരിച്ചെടുക്കണമല്ലോ. അപ്പം ഞാനതൊന്നാകെ മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതി. പിന്നെ ജ്യൂസ് അടിക്കാനായിട്ട് ഇക്ക നമ്മുടെ ബുർത്തക്കാളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഒരു സമയമാകുമ്പോൾ അടിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പം ഞാനതൊക്കെ ഒന്ന് ജാറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല ഒരു ബാങ്ക് കൊടുക്കുന്ന സമയമാകുമ്പോഴേക്ക് അടിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് സമൂസക്ക് വേണ്ടത് മാറ്റിയെടുത്തിട്ട് ബാക്കി ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു പരട്ട് പോലെ ആക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കറിയാവുന്ന സമയത്ത് ഒരു മടുപ്പ് പോലെയാണ്. പിന്നെ അതെന്തായാലും വെച്ചാലും തീരെയില്ല, കുറച്ച് കറിയായിട്ട് വെക്കാനായിട്ട് കഴിയില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചത് ഫ്രൈ ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആക്കിയിട്ട് അങ്ങനെ കറി കറിയാക്കാണ്ട് ഗ്രേവി കുറച്ചിട്ട് വെക്കാമെന്ന്. അപ്പോൾ കറി ഈ ഒരു സൈഡിലാവുമ്പോഴേക്ക് ഞാൻ അപ്പുറത്ത് സമൂസക്കുള്ളതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാമെന്ന് കരുതിട്ടോ. അപ്പം ഞാനിതാ വെളുത്തുള്ളിയും ഇഞ്ചിയും അതേപോലെ കട്ട് ചെയ്തെടുക്കണമല്ലോ. പേസ്റ്റാക്കിയത് ഓൾറെഡി ഉണ്ട്. ഇതല്ലാണ്ട് ഉമ്മ കുറച്ച് കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കി കഴുകാതെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കഴുകിയിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുള്ളിയൊക്കെ നന്നാക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ ഉമ്മ അതൊക്കെ നന്നാക്കി വെച്ചുകൊണ്ട് നമുക്ക് എപ്പോഴൊക്കെയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുത്ത് അങ്ങ് കട്ട് ചെയ്തിട്ടാൽ മതിയല്ലോ. ചിക്കനൊക്കെ ഇവിടെ കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ചോപ്പറിലിട്ടിട്ട് സമൂസയൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നോമ്പിൻ്റെ സമയത്താണ് കേട്ടോ ചോപ്പർ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ. അപ്പം ഉമ്മ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ഉമ്മ അവിടെ ചോറ് വെച്ചിട്ടുണ്ട്. അത്താഴത്തിനേക്കുള്ള ചോറ് റെഡിയാക്കിക്കൊണ്ടിരിക്കലാണ്. പിന്നെ സമൂസയും കൂടി ആക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഇക്കാക്ക എത്തും. അപ്പോൾ ഇക്കാക്കനെ കൊണ്ടും കുറച്ചൊക്കെ ഉണ്ടാക്കിക്കാലോ എന്ന് കരുതിയിട്ട് സമൂസക്കുള്ള മാവ് റെഡിയാക്കലാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ അഞ്ചേ മുക്കാലായിട്ടുണ്ട്. ഫസ്റ്റിലൂടെ നമുക്ക് എന്തായാലും ടൈം എങ്ങനെ ആയാലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ, എങ്ങനെയൊക്കെ എന്താണെന്ന് അറിയില്ലല്ലോ. പിന്നെ പിന്നെ അതങ്ങ് റെഡി ആയിക്കോളൂ. പിന്നെ ഉമ്മ തരി അവിടുന്ന് അപ്പുറത്തുനിന്ന് അടുപ്പിൻ്റെ അടുത്തുനിന്ന് കാച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. തരി നമ്മൾ പാൽപ്പൊടി വെച്ചിട്ടാണ് കാച്ചലുള്ളത്. മുന്നത്തെ വ്ളോഗിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇഫ്താറിൻ്റെ വ്ളോഗിലൊക്കെ ആയിട്ട് പാൽപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ കലക്കലുള്ളത്. നല്ല ലൂസായിട്ടാണ് കലക്കലുള്ളത്. നമ്മൾ തറാവിയൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ കുടിക്കാനായിട്ട് നല്ലതായിരിക്കും, വലിയ കട്ടിക്കല്ലാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഉമ്മ ഇതാക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് കടിയും കറിയൊക്കെ ഉണ്ടാക്കലാണ് നമ്മളെ മെയിൻ പരിപാടി എന്ന് പറയും. അങ്ങനെ ഞാൻ സമൂസേൻ്റെ ഫില്ലിങ് ആക്കുമ്പോഴേക്കും കാക്ക വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞു ഈ ഉണ്ടാക്കിക്കോ, ഞാൻ വേണമെങ്കിൽ വെറുതെ വീഡിയോ എടുത്ത് തരാമെന്ന്. അങ്ങനെ ഞാൻ തിരക്കിട്ട് ഉണ്ടാക്കി കൊണ്ടിരിക്കലാന്ന് കേട്ടോ. ആറ് ഇരുപതെങ്ങാനും ആയിട്ടുണ്ട്. ആറ് നാൽപ്പതിനാണ് ബാങ്ക് വരുന്നത്. അപ്പോഴേക്കും ഞാനെല്ലാം കൂടെ അങ്ങ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ പെട്ടെന്ന് പൊരിച്ചെടുക്കാമെന്ന്. ഫസ്റ്റിലെ ദിവസത്തെ ആ ഒരു റഷ് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങുന്നത്. പിന്നെ ഓരോന്ന് ഇങ്ങനത്തെ ഓരോന്ന് ആക്കി ഉണ്ടാക്കുമ്പോഴേക്കും സമയം പോണത് അറിയില്ല. പിന്നെ ഞാൻ എന്താ കറിക്ക് സമൂസക്കെല്ലാം ആക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ കറി ആക്കിയിട്ട് ഇവിടെ ഗ്രേവി സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറി മതി, ഞങ്ങൾ മൂന്നാൾക്കാർക്കല്ലേ, കുറച്ച് കറി മതി കേട്ടോ. പിന്നെ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് കറി ഉണ്ടാക്കി വെച്ചിട്ട് വേസ്റ്റ് ആക്കുന്നെങ്കിലും നല്ലതല്ലേ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ സമയമായപ്പോഴേക്കും നമ്മളെല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ഇക്ക എല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ജ്യൂസൊക്കെ ഞാൻ അടിച്ചെടുത്തു. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതിപ്പോൾ എല്ലാ വീഡിയോയിലും ഇഫ്താറിൻ്റെ ഒരുവിധം എല്ലാ വീഡിയോയിലും പറയാനുള്ളൊരു ഡയലോഗാണ് എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എന്ന്. കാരണം ആ ഒരു സമയത്തൊരു തിരക്ക് അറിയാലോ. അപ്പം നമ്മളിതാ ബുർത്തക്കാളി ജ്യൂസ് അടിച്ചിട്ടുണ്ട്, സമൂസയും കാരക്കയും ഒക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ആദ്യത്തെ ഇഫ്താർ നല്ല റാഹത്തായിട്ട് തന്നെ തുറന്നിട്ടുണ്ട്.